ആഘോഷങ്ങൾ അവസാനിച്ചാലും വി എം സൂപ്പർ വാല്യുവിൽ ഓഫറുകൾ അവസാനിക്കുന്നില്ല. ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഒരു കുടക്കീഴിൽ. V M Super Value and Digi World, Chelakkara, Mullurkara, Vazhakkode.
ഷൊർണ്ണൂർ വിവേകാനന്ദ പഠന കേന്ദ്രത്തിന്റെ നേതൃത്വത്തിൽ സ്വാമി വിവേകാനന്ദന്റെ കേരള സന്ദർശന ദിനം ആചരിച്ചു. ആധ്യാത്മിക പ്രഭാഷകൻ ഗോപാലകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. വിവേകാനന്ദ പഠന കേന്ദ്രത്തിൽ വെച്ച് നടന്ന ചടങ്ങിൽ അഡ്വക്കേറ്റ് എസ് പ്രഭാശങ്കർ അധ്യക്ഷനായി. സി എൻ ഭവദാസനുണ്ണി, എഴുത്തുകാരനായ പ്രകാശൻ ചുനങ്ങാട്, കെ രാജേന്ദ്രൻ തുടങ്ങിയവർ സംസാരിച്ചു. രാമകൃഷ്ണാശ്രമം വഴി കേരള സർക്കാരിൽ നിന്നും ഷൊർണൂർ മുനിസിപ്പാലിറ്റിക്ക് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ ലഭിച്ചിട്ടും സ്വാമി വിവേകാനന്ദന്റെ പ്രതിമ സ്ഥാപിക്കുന്നതിന് വീഴ്ച വരുത്തിയ മുനിസിപ്പൽ നടപടികളിൽ യോഗം അസംതൃപ്തി പ്രകടിപ്പിച്ചു. സ്വാമി വിവേകാനന്ദൻ നട്ട ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിലുള്ള ആൽമരത്തിൽ ഫലകം സ്ഥാപിക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കണമെന്ന ആവശ്യവും യോഗം ഉന്നയിച്ചു.
ആര് നയിക്കും? അന്നൊന്നും ഇത്ര ശക്തമായിട്ടില്ല ബേലൂർ മഠം. മറ്റുള്ളവർക്ക് വിവേകാനന്ദ സ്വാമി ഇത്ര അറിയപ്പെട്ടിട്ടില്ല. വളരെ കഷ്ടപ്പെട്ടു. അങ്ങനെ അവിടെ ചെന്നിറങ്ങി അമേരിക്കൻ തെരുവുകളിലൂടെ അലഞ്ഞ് ചിക്കാഗോയിലെത്തണം. എത്തി. ആരും താമസിപ്പിക്കാൻ അവിടെ ഇന്നത്തെ പൂർണ്ണമായ അക്കോമഡേഷനും സൗകര്യങ്ങളും സുഖങ്ങളും ഒന്നും ആരും ചെയ്തിട്ടില്ല.
Right vision news, Shoranur.
ഗുണമേന്മയേറിയ ഇന്റീരിയറുകളുടെ ഫാക്ടറി ഇപ്പോൾ ചേലക്കരയിൽ. Elegant Art Interiors modular furniture and modular kitchen എന്നിവ ഉത്തരവാദിത്തത്തോടുകൂടി ചെയ്തു നൽകുന്നു. പൂർണ്ണമായും ജർമ്മൻ സാങ്കേതിക വിദ്യയോടുകൂടിയുള്ള മെഷീനറികൾ, മിഷൻ ഓറിയന്റഡ് വർക്കുകൾ നിങ്ങൾക്കായി ചുരുങ്ങിയ ചിലവിൽ. Pressing, lamination, cutting, edge band, mini fix എന്നീ സൗകര്യങ്ങളും കൂടാതെ customised furnitures, sawmill, furniture manufacturing, interior work ചെയ്യുന്നവർക്കായി ജോബ് വർക്ക് തുടങ്ങിയവയും നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. ഇന്റീരിയർ ചെയ്യുന്നവർക്ക് ത്രീ ഡി ഡ്രോയിങ്ങും ജോബ് വർക്ക് തരുന്നവർക്ക് കട്ടിംഗ് ലിസ്റ്റും പ്രൊഡക്ഷൻ ഡ്രോയിങ്ങും സൗജന്യമായി ചെയ്തു നൽകുന്നു. നിങ്ങൾ ഉപയോഗിക്കാൻ ഉദ്ദേശിക്കുന്ന മെറ്റീരിയൽ കണ്ട് ഫീൽ ചെയ്യാൻ കഴിയുമെന്നത് എലഗന്റ് ആർട്ട് ഇന്റീരിയേഴ്സിന്റെ മാത്രം പ്രത്യേകത. Elegant Art Interiors, Mukarikkunnu, Chelakkara. Phone six two eight two eight five three six zero six.